വന്യമൃഗശല്യം പെരുകുന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിൽ സർക്കാർ സംവിധാനങ്ങൾ പാളുന്നു. കുട്ടമ്പുഴയിൽ യുഡിഎഫ് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ എംഎൽഎ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെങ്ങും നിശബ്ദമായ കുടിയിറക്ക് ശ്രമം നടക്കുകയാണെന്നും ജനങ്ങൾ ജീവഹാനി ഭയന്ന് നാട് വിട്ടു പോകേണ്ട അവസ്ഥയിലാണെന്നും അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ എംഎൽഎ ആരോപിച്ചു. കുട്ടമ്പുഴയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന വന്യമൃഗ ശല്യത്തിനെതിരെ യുഡിഎഫ് സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ പറഞ്ഞില്ലേ, ഈ നാടിന്റെ വേദന ഏറ്റെടുത്ത് സമരം ചെയ്ത, പ്രതിഷേധം സംഘടിപ്പിച്ച, പ്രതിഷേധിച്ച നേതാക്കന്മാരെ കൽത്തുറങ്കിൽ അടക്കാൻ ആഗ്രഹിച്ചവരാണിവർ. ആ ഡെഡ് ബോഡിയെ പോലീസിനെ ഉപയോഗിച്ച് റാഞ്ചിക്കൊണ്ടുപോയവരാണിവർ. പക്ഷെ ചരിത്രത്തിന്റെ കാവ്യനീതി പോലെ നമ്മൾ ആഗ്രഹിച്ചതല്ലെങ്കിൽ കൂടിയും, നമ്മൾ ആഗ്രഹിക്കുന്നതല്ലെങ്കിൽ കൂടിയും, കഴിഞ്ഞ ദിവസം അതേ പോലീസ്, അതേ ഡിവൈഎസ്പിയും അതേ സിഐയും, കോതമംഗലം സിഐ, മൂവാറ്റുപുഴ ഡിവൈഎസ്പിയും അടക്കമുള്ളവർ നോക്കി നിൽക്കെ അതേ കളക്ടർ, അന്നത്തെ അതേ കളക്ടറാണ് എറണാകുളം ജില്ലാ കളക്ടർ ഉമേഷ് ഇവിടെ വന്നിരുന്നല്ലോ. അദ്ദേഹം ഈ എൽദോസിന്റെ ബോഡി ഇതുപോലെ എടുക്കാൻ ജനങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞപ്പോ കുട്ടമ്പുഴയിൽ വന്ന് അവർക്കത് എടുക്കാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല, അവർക്ക് കഴിയുമായിരുന്നില്ല. ഈ നാടിന്റെ ജനത്തെ മാറ്റി നിർത്തി അവരെ അടിച്ചോടിച്ച് ആ ഡെഡ് ബോഡി എടുക്കാനുള്ള ശേഷി പിണറായി വിജയന്റെ പോലീസിനോ സർക്കാരിനോ ഉണ്ടായിരുന്നില്ല. അവസാനം രണ്ട് കൈയും കൂപ്പി യാചിച്ച് ഈ ഡെഡ് ബോഡി എടുക്കാൻ ഞങ്ങളെ അനുവദിക്കണമെന്ന് പറയുന്നതിന് സാക്ഷികളായി നിന്നവരാണ് ഇതേ നേതാക്കന്മാർ.
കഴിഞ്ഞ നാളുകളിൽ കുട്ടമ്പുഴയിലും പരിസര പ്രദേശങ്ങളിലും വന്യമൃഗങ്ങളുടെ ശല്യം മൂലം നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ജീവഹാനി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഒടുവിലത്തേതാണ് ഉരുളൻതണ്ണിയിലെ നിർധനനായ എൽദോസിന്റെ ദാരുണമായ അന്ത്യം. സാധാരണക്കാരായ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാൻ സർക്കാർ തയ്യാറാകാത്ത പക്ഷം കൂടുതൽ ശക്തമായ പ്രക്ഷോഭത്തിന് യുഡിഎഫ് തയ്യാറാകുമെന്നും മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു. എൽദോസിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരവും കുടുംബാംഗത്തിന് ജോലിയും നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ജെയിംസ് കോറമ്പേൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ്, യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ബാബു ഏലിയാസ്, ഷമീർ പനയ്ക്കൽ, യുഡിഎഫ് നേതാക്കളായ AB Abraham, MS Eldhose, KP Babu, AG George, AC Rajasekharan, Joshi Pottakkal, Kanthi Vellakkayyan, PK Chandrasekharan Nair, Mamachan Joseph, Beena Rojo, Ranikutty George, Saijan Chacko എന്നിവർ സംസാരിച്ചു. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും ബംഗ്ലാവ് കടവ്, മണികണ്ഠൻ ചാൽ, മ്ലാവന, ഇഞ്ചത്തൊട്ടി പാലങ്ങൾ നിർമ്മിക്കണമെന്നും നട്ടുവളർത്തിയ തേക്കടക്കമുള്ള മരങ്ങൾ വെട്ടി ഉപയോഗിക്കുന്നതിന് കർഷകരെ അനുവദിക്കണമെന്നും ജനവാസ മേഖലയെ ഒഴിവാക്കി സീറോ ബഫർ സോൺ പ്രഖ്യാപിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
ഈ സർക്കാരിന് നികുതി കൊടുക്കുന്ന ആളുകളാണ് ഈ പ്രദേശത്തെ ആളുകൾ.
മറ്റേത് പ്രദേശങ്ങളെ പോലെ തന്നെ ജീവിക്കാൻ, സ്വതന്ത്രമായി ജീവിക്കാൻ, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം സർക്കാർ ഉറപ്പുവരുത്തേണ്ട ജനങ്ങൾ തന്നെയാണ് ഈ പ്രദേശത്തെയും ജനങ്ങൾ. നിരന്തരമായി ഉണ്ടാകുന്ന ഈ അക്രമങ്ങളും മരണങ്ങളും ഈ സർക്കാർ കാണുന്നില്ലേ? ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും നിങ്ങൾ കാണുന്നില്ലേ? കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 2 കോടി രൂപയുടെ ബെൻസ് വാഹനത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് 140 നിയോജക മണ്ഡലങ്ങളിലും എത്തിച്ചേർന്ന് വലിയ സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടി. ആ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ജനങ്ങളുടെ ആവലാതികൾ, പരാതികൾ, അവരുടെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ കേൾക്കാനായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും വന്നപ്പോൾ കുട്ടമ്പുഴയിലെ ജനങ്ങളും അവിടെ പോയി നിങ്ങളോട് പരാതി പറഞ്ഞവരല്ലേ? എത്ര എത്ര പരാതികൾ! മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകൻ, ഇടതുമുന്നണിയുടെ നേതാവ് ആന്റണി ജോൺ MLA ആയിട്ടുള്ള ഈ കോതമംഗലം നിയോജക മണ്ഡലത്തിൽ എത്രയോ പ്രാവശ്യം MLAയോട് പരാതി പറഞ്ഞ് MLA നേരിട്ട് കണ്ട് ഇത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്ത് നടപടിയാ ഉണ്ടായത്?
MEDIA60, Kothamangalam.